വചനമൊഴി ഏപ്രിൽ എട്ട്. വചനഭാഗം ഹെബ്രായർ പത്ത് പത്തൊൻപത് ഇരുപത്തഞ്ച്, മത്തായിയുടെ സുവിശേഷം എട്ട് ഒന്ന് നാല്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് കർത്താവിൻ്റെ പക്കൽ കടന്നുവരുന്ന ഒരു കുഷ്ഠരോഗിയുടെ വാക്കുകളാണ്. കർത്താവെ, അങ്ങ് മനസ്സാകുന്നുവെങ്കിൽ എനിക്ക് സുഖം പ്രാപിക്കുവാൻ സാധിക്കും. കർത്താവിൻ്റെ ശക്തി പൂർണ്ണമായും തിരിച്ചറിയുന്ന ഒരു കുഷ്ഠരോഗി തന്നെ തന്നെ പൂർണ്ണമായും കർത്താവിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുക്കുന്നു. തൻ്റെ വിശ്വാസം ഏറ്റുപറയുന്നു. പൂർണ്ണമായ ആ സമർപ്പണത്തിന്, ആ പ്രഘോഷണത്തിന് കർത്താവ് നൽകുന്ന സാക്ഷ്യമാണ് അവനെ സ്പർശിക്കുന്നതും തൽക്ഷണം അവൻ സുഖം പ്രാപിക്കുന്നതും. കർത്താവിൻ്റെ ഹിതത്തിനുള്ള സമർപ്പണവും അവിടുത്തെ സ്പർശനവുമാണ് നമ്മെ സൗഖ്യപ്പെടുത്തുന്നത്. വിശ്വാസത്തോടെ കർത്താവിനെ സമീപിക്കുവാനാണ് ഇന്നത്തെ ലേഖനഭാഗവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദുഷ്ടമനസാക്ഷിയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കിയും ശരീരത്തെ ശുദ്ധമാക്കിയും ഉറപ്പോടെയും വിശ്വാസത്തിൻ്റെ സത്യഹൃദയത്തോടെയും നമുക്ക് അവിടുത്തെ അടുത്തു ചെല്ലാം. നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശയുടെ ഏറ്റുപറച്ചിൽ അചഞ്ചലമായി മുറുകെ പിടിക്കാം. സ്നേഹവും സത്പ്രവർത്തികളും പ്രോത്സാഹിപ്പിച്ച് വിശുദ്ധിയിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതിനോട് പ്രത്യുത്തരിച്ച് വിശുദ്ധിയിൽ വളരുവാൻ ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.